രാജ്യം വിട്ടെന്ന് പന്തീരങ്കാവ് ഗാർഹിക പീഡനക്കേസ് പ്രതി രാഹുൽ പി ഗോപാൽ റിപ്പോർട്ടറിനോട് പറഞ്ഞു. പോലീസ് അന്വേഷിക്കുന്ന രാഹുൽ പി ഗോപാലുമായി reporter പ്രതിനിധി സംസാരിച്ചു. സ്ത്രീധനം ആവശ്യപ്പെട്ടിട്ടില്ലെന്നും ഭാര്യ വീട്ടുകാർ ഭീഷണിപ്പെടുത്തിയെന്നും രാഹുൽ റിപ്പോർട്ടറിനോട് പറഞ്ഞു. Reporter exclusive first on reporter.
Again അവളെ തല്ലി എന്നുള്ളൊരു തെറ്റെൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. അതൊരിക്കലും നിങ്ങളീ പറയുന്ന പോലെ സ്ത്രീധനം ചോദിച്ചിട്ടോ കാറ് ചോദിച്ചിട്ടോ ഒന്നുമല്ല. ജർമ്മനി വർക്ക് ചെയ്യുന്ന എനിക്കെന്തിനാ നാട്ടിലൊരു കാറ്? അത് നിങ്ങളുടെ മോളെ തല്ലി എന്നുള്ളത് സത്യമാണ്. ഞാനത് എവിടെ വേണമെങ്കിലും വന്ന് അംഗീകരിക്കാം. അതിനുള്ള എന്ത് ശിക്ഷയും ഞാൻ ഏറ്റെടുത്തോളാം, അത് കുഴപ്പമില്ല. സ്ത്രീധനം ചോദിച്ചു എന്നൊക്കെ പറയുന്നത് എന്ത്? എനിക്കിനി അറിഞ്ഞൂടാ എൻ്റെ ഫ്യൂച്ചർ എന്താവുമെന്നോ നാളെ എന്താവുമെന്നോ എനിക്കൊന്നും അറിഞ്ഞൂടാ. ഇപ്പം ഭക്ഷണം പോലും കഴിക്കാതെ ഏതോ സ്ഥലത്ത് തെണ്ടിത്തിരിഞ്ഞ് പണ്ടാരടങ്ങി നടക്കുകയാണ്. അവളുടെ ചേട്ടൻ അന്ന് തന്നെ വീട്ടിൽ നിന്ന് പറഞ്ഞത് കൊണ്ടോട്ടിയിലൊക്കെ ആൾക്കാരുണ്ട്, പിന്നെ കാണിച്ചു തരാമെന്നൊക്കെയാണ്. അപ്പം അങ്ങനത്തെ കൈക്രിയകളും കാര്യങ്ങൾക്കൊന്നും നിന്ന് കൊടുക്കാനും താല്പര്യം ഉണ്ടായിരുന്നില്ല.
രാഹുൽ ഞങ്ങളുടെ പ്രതിനിധി AK അഭിലാഷുമായിട്ടാണ് സംസാരിച്ചത്. AK Abhilash ചേരുന്നു. AK Abhilash ദീർഘനേരം സംസാരിച്ചു. രാഹുൽ പറഞ്ഞ ഒരു കാര്യത്തോടും ഞങ്ങൾ ആരും തന്നെ യോജിക്കുന്നില്ല. ഈ ചാനലിന് പൂർണ്ണമായും യോജിക്കാനും കഴിയില്ല. അതായത് ഈ ഒരു പെൺകുട്ടിയെ മർദ്ദിക്കുക, അതും ഗാർഹിക പീഡനത്തിൽ പീഡനം നടത്തുക, അങ്ങനെ ഗാർഹിക പീഡനം നടത്തുമ്പോൾ സ്വാഭാവികമായും ആ ഇരയ്ക്കൊപ്പം തന്നെയാണ് ഇരയെ സമൂഹ മധ്യത്തിൽ അവഹേളിക്കാനും ഒരു തരത്തിൽ നമ്മൾ സാഹചര്യം ഒരുക്കില്ല. അതുകൊണ്ടാണ് നമ്മൾ ദീർഘമായിട്ടുള്ള സംഭാഷണം ചുരുക്കി, വളരെ ചുരുക്കി ചില കാര്യങ്ങൾ മാത്രം പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. തീർച്ചയായും ആ പെൺകുട്ടിയുടെ ഭാഗത്തുനിന്ന് അനുചിതമായത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഈ രീതിയിലല്ല രാഹുൽ പ്രതികരിക്കേണ്ടിയിരുന്നത്. രാഹുൽ കുറ്റകൃത്യം ചെയ്തിട്ടുണ്ട്. ആ കുറ്റകൃത്യം ചെയ്തതിനെ ന്യായീകരിക്കാൻ ഒരു കാരണവശാലും നമ്മൾ അനുവദിക്കില്ല. പക്ഷേ രാഹുൽ പറയുന്നത് സ്ത്രീധനം ചോദിച്ചല്ല തല്ലിയത് എന്നാണ് അഭിലാഷ് നമ്മൾക്ക് ഈ ഹ്രസ്വ വീഡിയോയിലൂടെ മനസ്സിലാകുന്നത്. എന്താണ് രാഹുൽ പ്രധാനമായും പറഞ്ഞു വയ്ക്കാൻ ശ്രമിക്കുന്നത്?
അരുൺ, ഈ രാഹുലിനെതിരെ ഈ ഗാർഹിക പീഡന നിയമപ്രകാരമുള്ള കേസെടുത്ത ആ ഘട്ടത്തിൽ തന്നെ രാഹുലുമായി നമ്മൾ സംസാരിച്ചിരുന്നു. പക്ഷേ പെൺകുട്ടിയെ കുറ്റപ്പെടുത്തുന്ന തരത്തിൽ ഏതെങ്കിലും തരത്തിൽ സംസാരിക്കാൻ അദ്ദേഹം തയ്യാറല്ല. അതുകൊണ്ട് തന്നെ ഒരു സൗണ്ട് ബൈറ്റ് നൽകാൻ അദ്ദേഹം ഒരുക്കമല്ല എന്നായിരുന്നു ആദ്യഘട്ടത്തിൽ പറഞ്ഞത്. പിന്നീട് ഈ കേസ് വലിയ തരത്തിൽ വഷളാവുകയും രാഹുലിനെതിരെ വധശ്രമം അടക്കമുള്ള കുറ്റങ്ങൾ ചുമത്തുന്ന ഒരു സാഹചര്യത്തിൽ എത്തുകയും ചെയ്തപ്പോഴാണ് ഇപ്പോൾ രാഹുൽ നമ്മളോട് പ്രതികരിക്കാൻ തയ്യാറായിരിക്കുന്നത്. ഇന്നലെ രാവിലെ മുതൽ രാഹുലുമായി ബന്ധപ്പെടാൻ നമ്മൾ ശ്രമിച്ചിരുന്നെങ്കിൽ പോലും ഇന്നലെ രാത്രിയോടുകൂടിയാണ് രാഹുലുമായി നമുക്ക് ബന്ധപ്പെടാൻ കഴിഞ്ഞത്. രാഹുൽ കൃത്യമായി പറയുന്നത് ഈ വധുവിനെ, അതായത് പെൺകുട്ടിയെ മർദ്ദിച്ചു എന്നുള്ള കാര്യം രാഹുൽ അഡ്മിറ്റ് ചെയ്യുന്നുണ്ട്. നേരത്തെ നമ്മളടക്കമുള്ള റിപ്പോർട്ട് ചെയ്തിരുന്നത് ഒരു പ്രാവശ്യം മർദ്ദിച്ചു അല്ലെങ്കിൽ ഒരു പ്രാവശ്യം അടിച്ചു എന്നായിരുന്നു. പക്ഷേ രാഹുൽ തന്നെ ഈ വീഡിയോയിൽ പറയുന്നുണ്ട് 3 തവണ ഞാൻ അടിച്ചിട്ടുണ്ട്, പക്ഷേ അതിനൊന്നും ഞാൻ ന്യായീകരിക്കാൻ തയ്യാറല്ല. അവരുടെ ഫോണിൽ അനുചിതമായ ചില കാര്യങ്ങൾ കണ്ടു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ആ പ്രകോപനം സൃഷ്ടിക്കപ്പെട്ട സാഹചര്യത്തിലായിരുന്നു താൻ അവരെ മർദ്ദിച്ചത് എന്നുള്ള കാര്യം കൂടി പറയുന്നു. അതിന് പിന്നാലെ തന്നെ അവരോട് ഞാൻ മാപ്പ് അപേക്ഷിക്കുകയും അവർ മാപ്പ് നൽകുകയും ചെയ്തു. ആശുപത്രിയിൽ പോയപ്പോൾ കേസ് ചാർജ് ചെയ്യണമെന്ന് ഡോക്ടർ ചോദിച്ചപ്പോൾ പോലും അവരും പറഞ്ഞ് ഇത് എൻ്റെ അടുത്തും തെറ്റുണ്ട്, അതുകൊണ്ട് തന്നെ കേസിലേക്കൊന്നും പോകാൻ താല്പര്യപ്പെടുന്നില്ല എന്നുള്ള കാര്യമായിരുന്നു പെൺകുട്ടി രാഹുലിനോട് പറഞ്ഞത് എന്നാണ് രാഹുൽ നമ്മളോട് പറയുന്നത്.
ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് ആശുപത്രിയിലെ ഡോക്ടറെ വേണമെങ്കിൽ ചോദ്യം ചെയ്യാമെന്നുള്ള കാര്യം കൂടി പറയുന്നു. ഇതിനൊക്കെ അപ്പുറത്തേക്ക് രാഹുലിനെതിരെ വധുവിൻ്റെ വീട്ടിൽ, അതായത് പെൺകുട്ടിയുടെ വീട്ടുകാർ ഭീഷണിപ്പെടുത്തി കയ്യേറ്റ ശ്രമം നടത്തി എന്നുള്ള കാര്യം കൂടി രാഹുൽ പറയുന്നുണ്ട്. നാട്ടിൽ നിൽക്കാൻ കഴിയാത്തൊരു സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടു. കഴിഞ്ഞ 30 വർഷം കൊണ്ട് ഞാൻ കഠിനാധ്വാനം ചെയ്തുണ്ടാക്കിയ സൽപ്പേര് 3 ദിവസം കൊണ്ട് നഷ്ടപ്പെടുന്നൊരു സാഹചര്യമുണ്ടായി.
അതാണ് അഭിലാഷ് എനിക്ക് മനസ്സിലാവാത്ത.
അമ്മയ്ക്കോ പെങ്ങൾക്കോ ഒന്നും ഇക്കാര്യത്തിൽ യാതൊരു ബന്ധവുമില്ല.
ഈ രാഹുൽ സൽപ്പേരെന്ന് പറയുമ്പോഴും ഒരു യുവതിയെ വിവാഹം കഴിക്കുക, അത് രജിസ്റ്റർ ചെയ്യുക, രജിസ്റ്റർ ചെയ്തതിന് ശേഷം ആ വിവാഹമോചനം നേടാതെ മറ്റൊരു വിവാഹം കഴിക്കുക, അവിടെ തന്നെ ഈ സൽപ്പേര് എന്നുള്ളത് ഇൻവെർട്ടഡ് കോമയിലാവുന്നു.
പക്ഷേ
അപ്പോൾ അയാളൊരു കുറ്റകൃത്യം അവിടെ ചെയ്തു, അതിനുശേഷം അതായത് ഒരു വിവാഹ തട്ടിപ്പിന് സമാനമായ രീതിയിൽ ഈ കാര്യങ്ങൾ പെൺകുട്ടിയുടെ വീട്ടുകാരെ അറിയിക്കുന്നില്ല. ഈ കല്യാണം കഴിച്ച് രജിസ്റ്റർ ചെയ്ത വിവരമോ വിവാഹമോചനം നേടിയ വിവരമോ പെൺവീട്ടുകാരെ അറിയിക്കാതെ വിവാഹം കഴിക്കുന്നു. അങ്ങനെ വിവാഹം കഴിച്ചുകൊണ്ട് വന്ന പെൺകുട്ടിയെ 7-ാം നാൾ ക്രൂരമായി മർദ്ദിച്ചതിന് ശേഷമാണ് ഈ രാഹുൽ ഈ ന്യായീകരണം നടത്തുന്നത്. അപ്പോൾ രാഹുലിന് ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഈ പെൺകുട്ടിയുടെ വീട്ടുകാരോട് സംസാരിക്കാമായിരുന്നു, ഈ പെൺകുട്ടിയോട് മാന്യമായി സംസാരിക്കാമായിരുന്നു. ഇന്നലെ നമ്മളോട് ആ ബന്ധു പറഞ്ഞതിന് പുലർച്ചെ 3 മണിയോടുകൂടി ഇവർ തമ്മിൽ അവിടെ സംഘർഷമുണ്ടാവുന്നു, അതിൽ ഈ പെൺകുട്ടിയെ ക്രൂരമായി മർദ്ദിക്കുന്നുവെന്നാണ്. ആ പരിക്കുണ്ട്, ഈ രാഹുൽ തന്നെ സമ്മതിക്കുന്നുണ്ട് താൻ മർദ്ദിച്ചുവെന്ന്. എന്ന് പറഞ്ഞാൽ അയാൾ കുറ്റകൃത്യം സമ്മതിക്കുന്നു. പക്ഷെ പിന്നീട് അയാൾ നാട്ടിൽ നിന്ന് പോകുന്നത് ഭാര്യ വീടിനെ പേടിച്ചാണ്, ഈ പെൺകുട്ടിയുടെ വീട്ടുകാരെ ഭയന്നാണ് എന്നാണോ പറയുന്നത്?
തീർച്ചയായിട്ടും ഭാര്യ വീട്ടുകാരെ പേടിച്ചാണ് കൊണ്ടോട്ടിയിൽ നിന്ന് ചില ഗുണ്ടകൾ തന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്തി എന്നുള്ള കാര്യം കൂടി പറയുന്നു. അതോടൊപ്പം തന്നെ വീട്ടിൽ വെച്ച് തന്നെ ഭാര്യയുടെ അച്ഛൻ തന്നെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. തനിക്കും ഇത്തരത്തിലുള്ള സംഘങ്ങളുണ്ട്, അവരുമായി ബന്ധമുണ്ട്, അവരെ വിട്ട് കൈകാര്യം ചെയ്യും എന്നുള്ള തരത്തിൽ അച്ഛൻ പറഞ്ഞു എന്നുള്ള കാര്യം കൂടി പറയുന്നു. അവിടെയാണ് നമ്മൾ പറയേണ്ടത്. കാരണം ഈ പെൺകുട്ടി ഈ മീഡിയയ്ക്ക് മുമ്പിൽ പ്രതികരിക്കുന്നതിന് മുമ്പ് തന്നെ രാഹുൽ നമ്മളോട് ഈ കാര്യങ്ങളൊക്കെ നേരത്തെ തന്നെ സംസാരിച്ചിരുന്നു. പക്ഷേ അദ്ദേഹം ഈ പെൺകുട്ടിയെ പൊതുസമൂഹത്തിൽ വെച്ച് അങ്ങനെ അവഹേളിക്കുന്ന തരത്തിൽ ഒരു പൊതു ബൈറ്റ് തരാൻ തയ്യാറല്ല എന്നായിരുന്നു പറഞ്ഞത്. അതുകൊണ്ട് തന്നെ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് രാഹുൽ ഇപ്പോൾ ആവർത്തിക്കുന്നതെന്ന് എനിക്ക് കൃത്യമായി പറയാൻ കഴിയുകയും ചെയ്യും. പക്ഷേ രാഹുൽ ഇപ്പോഴും പറയുന്നത് താൻ പോലീസിലടക്കം അതോടൊപ്പം തന്നെ ഡോക്ടറോടക്കം ഈ കാര്യം പറഞ്ഞിരുന്നു, താൻ മർദ്ദിച്ചെന്ന കാര്യം പറഞ്ഞിരുന്നു.
അല്ല, അയാൾ എത്രയും പെട്ടെന്ന് അയാൾ നിൽക്കുന്ന രാജ്യത്ത്, ഇപ്പോൾ സിംഗപ്പൂരാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, അവിടെ നിന്ന് അയാൾ അല്ലെങ്കിൽ മറ്റൊരു രാജ്യത്താണെങ്കിൽ അയാൾ അവിടെ നിന്നും നാട്ടിലേക്ക് വന്ന് പോലീസിന് മുന്നിൽ സറണ്ടർ ആവുകയാണ് വേണ്ടത്.
അതിനെന്ത് ശിക്ഷ തന്നാൽ പോലും ഏറ്റെടുക്കാൻ.
പോലീസിന് മുന്നിൽ സറണ്ടറായി നിയമ നടപടി നേരിടാതെ ഒളിച്ചിരുന്ന ഈ പെൺകുട്ടിയെ ഇനി കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഈ കുട്ടിയുടെ ഭാഗത്തുനിന്ന് അനുചിതമായി എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പറഞ്ഞു തീർക്കുകയോ സംസാരിക്കുകയോ ഒക്കെയാണ് വേണ്ടത്. ആ പെൺകുട്ടിയുടെ അമ്മ ഇന്നലെ വളരെ വേദനയോടുകൂടിയാണ് നമ്മളോട് പ്രതികരിച്ചത്. തീർച്ചയായും അത് ഏതെങ്കിലും തരത്തിൽ ഒരു വഴക്കിനുള്ള കാരണമായിട്ടുണ്ടെങ്കിൽ അതിനെ പെൺകുട്ടിയെ മർദ്ദിക്കാൻ ഒരു അവകാശവും രാഹുലിനില്ല. അപ്പോൾ രാഹുൽ പറയുന്നതെല്ലാം, ഈ പെൺകുട്ടിയെക്കുറിച്ച് പറയുന്നതൊന്നും തന്നെ നമുക്ക് പൊതുമധ്യത്തിൽ സംപ്രേഷണം ചെയ്യാൻ കഴിയില്ല. കാരണം അതൊക്കെ ഒരു കുറ്റവാളിയുടെ പ്രതികരണം മാത്രമാണ്. അതൊന്നും തന്നെ ആ കുറ്റകൃത്യത്തെ ന്യായീകരിക്കുന്നതുമില്ല. ഇനി ഏതെങ്കിലും തരത്തിൽ അനുചിതമായ ഒരു ഇടപെടൽ ഈ പെൺകുട്ടിയുടെ മൊബൈൽ ഫോണിൽ കണ്ടിട്ടുണ്ട് എങ്കിൽ, ഏതെങ്കിലും ഒരു സംഭാഷണമോ ചാറ്റോ ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ പോലും അതൊന്നും തന്നെ ഈ പെൺകുട്ടിയെ ക്രൂരമായി മർദ്ദിച്ച് അവശയാക്കാനുള്ള കാരണമേ അല്ല, ആ കുറ്റകൃത്യത്തെ ന്യായീകരിക്കുന്നതേ അല്ല. അതുകൊണ്ടാണ് നമ്മൾ അതൊന്നും വിശദമായി പ്രേക്ഷകരിലേക്ക് എത്തിക്കാത്തതും. ഏകദേശം അരമണിക്കൂറോളം അഭിലാഷുമായി സംസാരിച്ചുവെന്ന് ഞാൻ മനസ്സിലാക്കുന്നു, അല്ലേ അഭിലാഷ്?
തീർച്ചയായിട്ടും അരമണിക്കൂറല്ല, അതിലേറെ സംസാരിച്ചിട്ടുണ്ട്. 2 തവണയെ സംസാരിച്ചു, 2-1.5 മണിക്കൂറോളം സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ രാഹുൽ ഈ കുറ്റം ചെയ്തു എന്ന് രാഹുൽ സമ്മതിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, സ്ത്രീധനം ഞാൻ ഒരു ഘട്ടത്തിലും ആവശ്യപ്പെട്ടിട്ടില്ല. 8 ലക്ഷത്തോളം വിവാഹ ചെലവ് വന്നിരുന്നു. അത് സാധാരണഗതിയിൽ വധുവിൻ്റെ വീട്ടുകാരാണ് ചെലവഴിക്കേണ്ടത്. പക്ഷേ അവരുടെ കയ്യിൽ പണമില്ലാത്തത് കൊണ്ട് 2.5 ലക്ഷം രൂപ മാത്രമാണ് അവർ ചെലവഴിച്ചത്. ബാക്കി മുഴുവൻ ചെലവും ഞാൻ തന്നെയാണ് വഹിച്ചത്. അതോടൊപ്പം തന്നെ വെഡ്ഡിംഗ് റിംഗ് അടക്കം ഞാൻ തന്നെയാണ് വാങ്ങിക്കൊടുത്തിരിക്കുന്നത്. വസ്ത്രങ്ങളടക്കം താൻ തന്നെയാണ് വാങ്ങിയിരിക്കുന്നത് എന്നുള്ള കാര്യം കൂടി പറയുന്നു. അതൊക്കെ ഈ പെൺകുട്ടിയോടുള്ള ഇഷ്ടക്കൂടുതൽ കൊണ്ട് തന്നെയാണ്. അത്തരത്തിൽ ഇഷ്ടമുള്ള ഒരു പെൺകുട്ടിയെ ഏതെങ്കിലും തരത്തിൽ ദ്രോഹിക്കാനൊന്നും ഞാൻ തയ്യാറാവില്ല. അന്ന് പ്രകോപിതനാവുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിൽ താൻ കുറ്റവാളിയാണ്. ആ കുറ്റം ഏറ്റെടുക്കാൻ ഞാൻ തയ്യാറാണ്. അത് എല്ലാ ഫോറങ്ങളിലും ഞാൻ ഇതിനകം തന്നെ വ്യക്തമായി കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഭാര്യ തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷ തനിക്ക് ഇപ്പോഴുമുണ്ട്. ബന്ധുക്കളും അതോടൊപ്പം തന്നെ മാധ്യമങ്ങളും ചേർന്ന് ഈ പ്രശ്നങ്ങൾ വഷളാക്കുകയും അതുകൊണ്ട് തന്നെ മുൻകൂർ ജാമ്യം അടക്കം ലഭിക്കാനുള്ള ഒരു സാഹചര്യം കൂടി ഇല്ലാതാവുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് താൻ രാജ്യം വിടാൻ തയ്യാറായതെന്ന് കൂടിയാണ് ഇപ്പോൾ രാഹുൽ പറയുകയും ചെയ്തത്.
ഓക്കെ, എന്ന് വെച്ചാൽ രാഹുൽ ഇപ്പോൾ ഇരിക്കുന്ന രാജ്യത്ത്, ഇപ്പോൾ രാഹുൽ പറയുന്നത് അവിടേക്ക് പോയത് പെൺവീട്ടുകാരെ ഭയന്നാണ് എന്ന് പറയുമ്പോഴും പക്ഷേ രാഹുലിന് പോലീസിന് മുന്നിൽ ഹാജരാകാമായിരുന്നു. ഈ കൃത്യം നടത്തിയതിന് ശേഷം ആശുപത്രിയിലെത്തി ഈ ദേഹത്ത് മർദ്ദനത്തിൻ്റെ പാടുകൾ കണ്ടു. ആ മർദ്ദനത്തിൻ്റെ പാടുകൾ ഈ കുറ്റകൃത്യത്തെ സാധൂകരിക്കുന്നതാണ്. മാത്രമല്ല രാഹുൽ തന്നെ കൺഫസ് ചെയ്യുന്നുണ്ട് അത് തൻ്റെ ഭാഗത്തുനിന്നുണ്ടായതാണ്, അത് തെറ്റാണെന്ന് ബോധ്യമാകുന്നുണ്ടെങ്കിൽ അന്ന് തന്നെ പോലീസ് സ്റ്റേഷനിൽ പോകുന്നതിന് തടസ്സമുണ്ടായിരുന്നില്ലല്ലോ. പിന്നെ എന്തിനാണ് രാഹുൽ അബ്സ്കോണ്ട് ചെയ്തത് എന്ന ചോദ്യവും പ്രസക്തമല്ലേ അഭിലാഷ്?
മറ്റൊന്നു കൂടിയുണ്ട്. ഈ പോലീസുമായി ബന്ധപ്പെട്ട് ചില ആരോപണങ്ങളൊക്കെ ഉയരുന്നുണ്ട്. പോലീസിന്റെ ഭാഗത്ത് നിന്ന് ചില സഹായങ്ങൾ ലഭിച്ചു, അതായത് പോലീസിന്റെ തോളിൽ കൈ കെട്ടി നിൽക്കുന്ന ചിത്രങ്ങളുണ്ട് എന്നടക്കമുള്ള കാര്യങ്ങളൊക്കെ വന്നിരുന്നു. പക്ഷേ രാഹുൽ പറയുന്നത് പോലീസ് ഒരു തരത്തിലും തന്നെ സഹായിക്കുന്ന ഒരു നിലപാടും അവർ സ്വീകരിച്ചിരുന്നില്ല എന്നായിരുന്നു. അതായത് പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ സഹായം ലഭിച്ചു അല്ലെങ്കിൽ രാജ്യം വിടാനൊക്കെ അവർ ഒത്താശ ചെയ്തു എന്നുള്ള ആരോപണങ്ങളൊക്കെ രാഹുൽ തള്ളുന്നുണ്ട്. ഇപ്പോൾ ഇത്തരത്തിൽ രാജ്യം വിടാൻ തയ്യാറായിരിക്കുന്നത് ഈ വധുവിന്റെ വീട്ടുകാരിൽ നിന്നുള്ള ഭീഷണി കാരണമാണ് എന്നുള്ള ഉറച്ച് തന്നെ അദ്ദേഹം പറയുകയും ചെയ്യുകയാണ്.
അതായത് വധുവിൻ്റെ വീട്ടുകാർ ഭീഷണിപ്പെടുത്തി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇദ്ദേഹം പോകുന്നത്. പക്ഷേ പോലീസ് ആദ്യഘട്ടത്തിൽ നിഷ്ക്രിയമാകുന്നത് നമ്മൾ കണ്ടു. 6 പോലീസുകാർക്കാണ് സസ്പെൻഷൻ ഈ കേസിൽ ലഭിച്ചിരിക്കുന്നത്. അവിടെയും രാഹുൽ പറയുന്ന ന്യായം നിലനിൽക്കില്ല. കാരണം ഗാർഹിക പീഡന നിയമത്തിൻ്റെ പരിധിയിൽ ഒരു പെൺകുട്ടിയോ പെൺകുട്ടിയുടെ കുടുംബമോ പരാതിപ്പെട്ടാൽ 24 മണിക്കൂറിനുള്ളിൽ കേസ് രജിസ്റ്റർ ചെയ്യേണ്ട പോലീസ് അത് ചെയ്യാത്തത് കൊണ്ടാണ് രാഹുലിന് പോകാനുള്ള അവസരമൊരുങ്ങിയത്. അത് രാഹുൽ പറയുന്നത് പോലെ തനിക്ക് സഹായം കിട്ടിയില്ല എന്ന് പറയുന്നത് നമുക്ക് അങ്ങനെ വിശ്വസിക്കാനും കഴിയാത്തൊരു സാഹചര്യമുണ്ട്. രണ്ട്, ഈ പെൺവീട്ടുകാർ ഭീഷണിപ്പെടുത്തി. സ്വാഭാവികമായും തൻ്റെ മകളെ ഒരാൾ തൻ്റെ കൺമുന്നിൽ വെച്ച് മർദ്ദിച്ചതിനു ശേഷം അല്ലെങ്കിൽ ആ മർദ്ദനത്തിൻ്റെ പാടുമായി മകൾ വരുന്നത് കണ്ടാൽ ഒരു അച്ഛനും അമ്മയും സ്വാഭാവികമായി അത്തരം പ്രതികരണങ്ങൾ നടത്തും. നിന്നെ ഞാൻ കാണിച്ചു തരാമെന്ന് പറയുന്നതാണോ വലിയ ഭീഷണി? അതുകൊണ്ടാണോ ഇയാൾ ഈ വിദേശ രാജ്യത്തേക്ക് കടന്നത്? അത് നമുക്ക് ആ ഘട്ടത്തിൽ വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ രാഹുൽ കുറ്റം സമ്മതിക്കുന്നു എന്നത് തന്നെയാണ് ഇതിലെ പ്രധാനപ്പെട്ട കാര്യം. അതിനുള്ള കാരണം സ്ത്രീധനമല്ല എന്ന് പറയുന്നു അല്ലേ അഭിലാഷ്?
തീർച്ചയായിട്ടും സ്ത്രീധനമല്ല, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ മദ്യം കഴിച്ചോ അല്ലെങ്കിൽ ലഹരി മരുന്ന് ഉപയോഗിച്ചോ അത്തരത്തിലൊരു പീഡനമായിരുന്നു ഉണ്ടായിരുന്നില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞിരുന്ന ചില കാര്യങ്ങൾ, വിവാഹത്തിന് മുമ്പ് തന്നെ ഇത്തരത്തിൽ ചില കാര്യങ്ങളൊക്കെ സംസാരിച്ചിരുന്നു. ആ കാര്യങ്ങൾ വീണ്ടും പെൺകുട്ടി തുടർന്നതോടുകൂടി താൻ പ്രകോപിതനായ പലവട്ടം താൻ അത് ആവശ്യപ്പെടുകയും ചെയ്തു. ഫോൺ നമ്പറുകൾ ബ്ലോക്ക് ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം വരെ ഉണ്ടായി. പക്ഷേ എന്നിട്ട് പോലും ആ ബന്ധങ്ങളൊക്കെ തുടർന്നത് തന്നെ പ്രകോപിതനാക്കിയെന്ന് തന്നെയാണ് രാഹുൽ പറയുന്നത്. അതിൽ പ്രകോപിതനായിക്കൊണ്ട് തന്നെയാണ് 2 തവണയായി 3 പ്രാവശ്യം അടിക്കുകയും ചെയ്തിരിക്കുന്നത്. ഇത് ഡോക്ടറോടും പോലീസിനോടും നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. പെൺകുട്ടി തന്നെ ഈ കാര്യത്തിൽ കേസെടുക്കണ്ട എന്നുള്ള കാര്യം പറഞ്ഞിരുന്നു. താൻ പെൺകുട്ടിയോട് മാപ്പ് അപേക്ഷിക്കുകയും മാപ്പ് നൽകാൻ പെൺകുട്ടി തയ്യാറാവുകയും ചെയ്തു. അതോടൊപ്പം തന്നെ ഒപ്പം ജീവിച്ച് മുന്നോട്ട് പോകാൻ ഒരു തയ്യാറെടുപ്പിലായിരുന്നു തങ്ങളുണ്ടായിരുന്നത്. അതിനിടെയാണ് സൽക്കാര ചടങ്ങ് വരുന്നത്. ആ സൽക്കാര ചടങ്ങിൽ എത്തിയിരിക്കുന്ന ബന്ധുക്കളാണ് ഈ പ്രശ്നം ഇത്രയും വഷളാക്കിയതെന്നുള്ള കാര്യം കൂടിയാണ് രാഹുൽ പറയുന്നത്. ഏതായാലും രാഹുൽ കുറ്റം ഏറ്റെടുക്കുന്നു, അതിനുള്ള ഏത് ശിക്ഷ കൂടി ഏറ്റെടുക്കാൻ തയ്യാറാവുന്നു എന്ന് കൂടി പറയുന്നു. അതോടൊപ്പം തന്നെ ഭാര്യ തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷ കൂടി ഈ ഘട്ടത്തിൽ കൂടി അദ്ദേഹം പങ്കുവെക്കുന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം.
അഭിലാഷ്, ഇയാൾ ഇന്ത്യ വിട്ടു എന്ന് പറയുന്നുണ്ടോ നമ്മളോട്?
തീർച്ചയായിട്ടും അത് നമ്മളെ ഈ വീഡിയോയിലില്ല. പക്ഷേ അദ്ദേഹം പറയുന്നത് ഞാൻ കേരളത്തിൽ നിന്ന് പോയി എന്ന് ആദ്യം പറഞ്ഞു. പിന്നീട് ഞാൻ ചോദിച്ചു അദ്ദേഹം ഇന്ത്യ വിട്ടോ എന്ന് ചോദിച്ചപ്പോൾ തീർച്ചയായിട്ടും ഇന്ത്യ വിട്ടു, കഴിഞ്ഞ ദിവസം തന്നെ അവിടുന്ന് പോന്നു. ഇപ്പോഴെവിടെയാണ് ഉള്ളത് എന്ന് ചോദിച്ചപ്പോൾ രാഹുൽ അത് കൃത്യമായി പറയാൻ കഴിയുന്നില്ല. ഭക്ഷണം പോലും കിട്ടാത്ത ഒരു സ്ഥലത്താണ് താനുള്ളത്. ആ സ്ഥലം ഏതാണെന്ന് ഇപ്പോൾ പറയാൻ കഴിയില്ല, അത് തനിക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കും. അതുകൊണ്ട് തന്നെ അക്കാര്യം പറയാൻ താൻ ഇപ്പോൾ ഒരുക്കമല്ല എന്നുള്ള കാര്യം കൂടി പറയുന്നു. അതിന് പിന്നാലെയാണ് ഈ വീഡിയോ റെക്കോർഡ് ചെയ്ത് അദ്ദേഹം അയച്ചിരിക്കുന്നത്. അദ്ദേഹം ഈ വീഡിയോ പുറത്തു വന്നാലെങ്കിൽ പോലും താൻ രക്ഷപ്പെടുമോ എന്നുള്ള പ്രതീക്ഷ തന്നെയാണ് അദ്ദേഹത്തിനുള്ളത്. കാരണം മീഡിയ വലിയ തരത്തിൽ ഇതിന് പിന്നാലെയുണ്ട്.
മനസ്സിലായി അഭിലാഷ്.
അതുകൊണ്ട് തന്നെ കോടതിയിൽ പോയാൽ പോലും തനിക്ക് ഏതെങ്കിലും തരത്തിൽ നീതി നമുക്ക് രാഹുൽ അദ്ദേഹം ഒരു വീഡിയോ ഷൂട്ട് ചെയ്ത് അദ്ദേഹം അയക്കുക ചെയ്തിരുകയായിരുന്നു ചെയ്തത്.
അഭിലാഷ്, ഒരു സംശയം, നമ്മൾ സംസാരിച്ചത് ഇന്റർനാഷണൽ കോളിലാണല്ലോ അല്ലേ?
അതിനു മുമ്പ് വാട്സപ്പിലൂടെ താൻ എനിക്ക് സംസാരിക്കാൻ കഴിഞ്ഞു. ഏതാണ്ട് 10-15 മിനിറ്റോളം ഞാൻ സംസാരിച്ചു.
Okay okay
അതിനുശേഷമാണ് അദ്ദേഹം ഒരു വീഡിയോ എടുത്ത് തനിക്ക് അയച്ചു തരുന്നത്. അദ്ദേഹം ആദ്യഘട്ടത്തിൽ 1.5 മണിക്കൂറോളം വീഡിയോ ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്.
okay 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 Abhilash, എന്തായാലും ഒരു കാര്യം, പ്രതി തന്നെ കുറ്റം സമ്മതിച്ചിരിക്കുന്നു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം.
പിന്നീട് അരമണിക്കൂറോളം.
Thank you Abhilash. Rahul തന്നെ കുറ്റം സമ്മതിച്ചിരിക്കുന്നു എന്നതാണ് ഇതിൽ പ്രധാനപ്പെട്ട കാര്യം. കുറ്റസമ്മതം നടത്തിയിരിക്കുന്നു. പക്ഷേ കുറ്റം ചെയ്തത്, താൻ മർദ്ദിച്ചത് ഏതെങ്കിലും തരത്തിൽ പെൺകുട്ടിയുടെ വീട്ടുകാരുടെ സ്ത്രീധനം ആവശ്യപ്പെട്ടുകൊണ്ടല്ല, മറ്റൊരു കാര്യത്തിലാണെന്നാണ് അയാൾ പറയുന്നത്. പക്ഷേ അയാൾ പറയുന്നത് പെൺകുട്ടിയെ പൊതുമധ്യത്തിൽ അവഹേളിക്കുക എന്നുള്ളൊരു ലക്ഷ്യം കൂടി ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അതിലൊരു ന്യായീകരണം കണ്ടെത്താൻ ശ്രമിക്കുന്നത് കൊണ്ടാണ് ആ ഭാഗങ്ങൾ നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാത്തത്. പക്ഷേ രാഹുൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, താൻ കുട്ടിയെ മർദ്ദിച്ചിരിക്കുന്നു, രാജ്യം വിട്ട് പോകേണ്ടി വരുന്നൊരു സാഹചര്യമുണ്ടായി, ഭാര്യ വീട്ടുകാർ തന്നെ ഭീഷണിപ്പെടുത്തി എന്നുകൂടി രാഹുൽ പറയുന്നുണ്ട്. നമ്മളുടെ പ്രതിനിധി AK അഭിലാഷുമായിട്ടാണ് രാഹുൽ സംസാരിച്ചത്. ഇപ്പോൾ ഇന്ത്യ രാജ്യം വിട്ടിരിക്കുന്നു രാഹുൽ.